എന്നാൽ ഇനി ഒരാൾ നിസ്കരിച്ചു, ഇപ്പൊ നമ്മൾ മഗ്‌രിബ് നിസ്കരിച്ചു, മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞതിന് ശേഷമാണ് മനസ്സിലായത് എന്ത്? നമ്മുടെ ശരീരത്തിൽ നജസുണ്ട്, നമ്മുടെ കുട്ടി മൂത്രമൊഴിച്ചിട്ടുണ്ട്. അത് നിസ്കാരം പൂർണ്ണമായിട്ടും കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് മനസ്സിലായത്. അങ്ങനെയാണ് ആ നിസ്കാരം സ്വീകാര്യമാണോ അതല്ല അസ്വീകാര്യമാണോ? ആ എന്താണ്? സ്വീകാര്യമാണ്. ആരൊക്കെ സ്വീകാര്യമാണെന്ന് പറയുന്നവർ കൈ എന്തിച്ചാണ്? അസ്വീകാര്യാണ്. ആയിക്കോട്ടെ, അസ്വീകാര്യാണെന്ന് പറയുന്നൊരു കൈ എന്തൊക്കെ? ആ ഏ സ്വീകാര്യാണെന്നുള്ളവര് ആ ജുംഹൂർ ഭൂരിപക്ഷവും സ്വീകാര്യാണെന്നുള്ള അഭിപ്രായക്കാരാണ്. ആയിക്കോട്ടെ, ആ നിസ്കാരം എന്താണ്? സ്വീകാര്യമാണ്. ഒരാളുടെ വസ്ത്രത്തിൽ നജസുണ്ട് അല്ലെങ്കിൽ ശരീരത്തിൽ നജസുണ്ട്. എന്നാൽ നിസ്കാരം കഴിഞ്ഞതിന് ശേഷമാണ് അയാൾക്ക് എന്താ മനസ്സിലായത്? ശരീരത്തിൽ നജസുണ്ട് എന്നുള്ള കാര്യം മനസ്സിലായത്. അങ്ങനെ അയാൾ നിസ്കാരം എന്താണ്? സ്വീകാര്യമാണ്. ശ്രദ്ധിക്കുക, ആ നിസ്കാരം സ്വീകാര്യമാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബിമാർ നിസ്കരിക്കുകയാണ്. മദീന പള്ളിയിൽ, നബിയുടെ പള്ളിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബിമാരും നിസ്കരിക്കുകയാണ്. അപ്പോൾ നബി ചെരുപ്പ് ധരിച്ചിട്ടാണ് നിസ്കരിക്കുന്നത്, സ്വഹാബിമാര് ചെരുപ്പ് ധരിച്ചിട്ടാണ് നിസ്കരിക്കുന്നത്. അപ്പോൾ നിസ്കരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു? ചെരുപ്പ് ഊരിയിട്ട് നേരെ ഇടതു ഭാഗത്തേക്ക് മാറ്റി വെച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെരുപ്പുകൾ ഊരിയിട്ട് ഇടതു ഭാഗത്തേക്ക് മാറ്റി വെച്ചു. സ്വഹാബിമാർ എന്താ ചെയ്തത്? നേരെ ചെരുപ്പുകൾ ഊരിയിട്ട് ഇടതു ഭാഗത്തേക്ക് മാറ്റി വെച്ചു, അവരുടെ ഭാഗങ്ങളിലേക്ക് മാറ്റി വെച്ചു. അപ്പൊ നിസ്കാരം കഴിഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, മാ ഹമലക്കും അലാ ഇൽഖാഇക്കും നിആലിക്കും, എന്തുകൊണ്ടാണ് സ്വഹാബിമാരെ നിങ്ങൾ നിങ്ങളുടെ ചെരുപ്പുകൾ ഊരി വെച്ചത്? അതിന് സ്വഹാബിമാർ കൊടുക്കുന്ന ഒരു മറുപടി ഉണ്ട്. അതൊരു മുസ്ലിമിന്റെ നിലപാടാണ്. അവർ പറയാണ്, റഅയ്നാക ഖലഅത ഫഖലഅനാ, നബിയെ നിങ്ങൾ ചെരുപ്പ് ഊരുന്ന ഞങ്ങൾ കണ്ടു, ഞങ്ങളും ചെരുപ്പൂരി. അതിനപ്പുറം വേറെ ഒന്നും അവർ ചിന്തിക്കുന്നില്ല. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് സ്വഹാബിമാർ അങ്ങനെ ഒരു സംഭവം കാണുന്നത്. നബിന്റെ കൂടെ സ്വഹാബിമാർ ആദ്യമായിട്ടാണ് നിസ്കരിക്കുന്നത്. എത്രയോ കാലം നബിന്റെ കൂടെ നിസ്കരിച്ച ആൾക്കാരാണ്. ജീവിതത്തിൽ ആദ്യമായിട്ട് നിസ്കാരത്തിൽ ഇല്ലാത്തൊരു പരിപാടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തത് ആര് കാണാണ്? സ്വഹാബിമാർ കാണുകയാണ്. കണ്ടതിൽ പിന്നെ അവർ വേറൊന്നും ആലോചിച്ചിട്ടില്ല. നബി ഊരി വെച്ചോ ഞങ്ങളും ഊരി വെച്ചു. അതാണ് സ്വഹാബിമാർ പറഞ്ഞത്. ആരാണ് സ്വഹാബിമാർ എന്നുള്ള ഒരു നിർവചനം കൂടിയാണത്. നബി എന്താണോ ചെയ്തത് അതാണ് ഞങ്ങളുടെ ജീവിതം, അതാണ് ഞങ്ങളുടെ നിലപാട്, അതാണ് ഞങ്ങളുടെ തീരുമാനം. അതായിരുന്നു സ്വഹാബിമാർ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഇന്ന ജിബ്രീല അതാനി ഫഅഖ്ബറനി അന്ന ഫീഹിമാ അദാ. ജിബ്രീൽ എന്റെ അടുത്ത് വന്നു, എന്നിട്ട് എന്നോട് പറഞ്ഞു, നബിയെ നിങ്ങളുടെ ചെരുപ്പിൽ എന്തുണ്ട്? നജസുണ്ട്. അത് ജിബ്രീൽ പറഞ്ഞപ്പോഴാണ് ഞാൻ എന്ത് ചെയ്തത്? ആ ചെരുപ്പുകൾ ഊരി വെച്ചത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബിമാരെ അറിയിക്കുകയാണ്. അപ്പൊ ഇവിടെ നമുക്ക് കിട്ടുന്ന പാഠം എന്താണ്? അത്ര നേരം നബി നിസ്കരിച്ച എങ്ങനെയാണ്?
നജസ്സുള്ള ചെരുപ്പോട് കൂടിയാണ്. നജസ് നജസ്സുള്ള ചെരുപ്പ് ധരിച്ചിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത്ര നേരം നിസ്കരിച്ചത്. ആ ചെരുപ്പ് ഊരി മാറ്റിയിട്ട് നബി എന്താ ചെയ്തത്? അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞാൽ ആദ്യം മുതൽ വീണ്ടും നിസ്കാരം തുടങ്ങുകയാണോ ചെയ്തത്? അല്ല, അതിന്റെ ബാക്കി ഭാഗം തുടർന്ന് നിസ്കരിക്കുകയാണ് ചെയ്തത്. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? ഇതുവരെ നിസ്കരിച്ചത് സ്വീകാര്യാണ്. കാരണം നബിക്ക് അറിയില്ല നബിന്റെ ചെ- ക- ചെരുപ്പിൽ എന്തുണ്ട്, നജസ് ഉണ്ടെന്നുള്ള വിവരം നബിക്ക് അറിയില്ല. അങ്ങനെ നിസ്കാരം സ്വീകാര്യ അല്ലെങ്കിൽ നബി എന്ത് ചെയ്യുമായിരുന്നു? ആ തുടക്കം മുതൽ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ നിസ്കാരം ആരംഭിക്കുമായിരുന്നു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെ ചെയ്തിട്ടില്ല. അപ്പൊ അതിന്റെ അർത്ഥം നജസ് ഉള്ളത് നമ്മൾ അറിഞ്ഞിട്ടില്ല എങ്കിൽ അങ്ങനെ നിസ്കരിച്ചാൽ നിസ്കാരത്തിന് ശേഷം നമ്മൾ അറിയുന്നതെങ്കിൽ നമ്മുടെ നിസ്കാരം എന്താണ്? സ്വീകാര്യയോഗ്യമാണ്. ഇനി മറന്നുപോയാലും ഇത് തന്നെയാണ് വിധി. കുട്ടി മൂത്രമൊഴിച്ചു, നമ്മുടെ ഡ്രസ്സിൽ കുട്ടി മൂത്രമൊഴിച്ചു, നജസായത് നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. പക്ഷെ പള്ളിക്ക് വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്തു? ഡ്രസ്സ് മാറ്റാൻ മറന്നു, ഡ്രസ്സിൽ മൂത്രം ഉണ്ട് എന്ന കാര്യവും നമ്മൾ മറന്നു. നിസ്കാരം കഴിഞ്ഞപ്പോഴാണ് നമുക്ക് മനസ്സിലായത് എന്ത്? കുട്ടി മൂത്രം ഒഴിച്ചിരുന്നല്ലോ എന്ന്. മറന്നിട്ടാണ് നമ്മൾ നിസ്കരിച്ചത്. ആ നിസ്കാരം എന്താണ്? സ്വീകാര്യാണ്. ഇനി അതുപോലെ തന്നെ നിസ്കാരത്തിന്റെ ഇടയിലാണ് നമുക്ക് ഓർമ്മ വന്നത്. നമ്മൾ നിസ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്, അപ്പൊ നമുക്ക് ഓർമ്മ വന്നത് എന്ത്? നമ്മുടെ വസ്ത്രത്തിൽ നജസ്സുണ്ട്. ഇപ്പോൾ ഞാൻ തൊപ്പി ധരിച്ചിട്ടുണ്ട്. അപ്പോൾ തൊപ്പി ധരിച്ച് നിസ്കരിക്കുന്ന ഒരാളാണ്. അപ്പൊ അയാൾ തൊപ്പിയിലാണ് നജസ് ഉള്ളത്. അപ്പൊ അയാൾ എന്താ ചെയ്യേണ്ടത്? നിസ്കാരം മുറിക്കണോ? വേണ്ട. നിസ്കരിക്കേണ്ടത് എന്ത് ചെയ്താൽ മതി? ആ തൊപ്പി ഊരി മാറ്റിയാൽ മതി. പിന്നെ അയാൾക്ക് നജസ്സുമായിട്ട് ബന്ധമില്ലല്ലോ, തൊപ്പിയിലാണ് നജസ് ഉള്ളത്. അല്ലെങ്കിൽ ഇപ്പോൾ ടവലുണ്ട്, ടവലാണ് നജസ് ഉള്ളത്. ആ ടവൽ എന്ത് ചെയ്താൽ മതി? അഴിച്ചു വെച്ചാൽ മതി. ആ നിസ്കാരം മുറിച്ച് അയാൾ വീണ്ടും പോയി ആ വസ്ത്രം മാറ്റി വരേണ്ട ആവശ്യമൊന്നുമില്ല. ആ നിസ്കാരത്തിനിടയിൽ തന്നെ ആ നജസ് നമുക്ക് ഒഴിവാക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ തന്നെ ചെയ്താൽ മതി.